പോളിംഗ് ശതമാനം പുറത്തു വന്നതോടുകൂടിയിട്ട് നമ്മുടെ കേരളത്തിലെ ഇടതു വലത് കേന്ദ്രങ്ങൾ വളരെ വലിയ വെപ്രാളത്തിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, 2019 UDFനുണ്ടായിട്ടുള്ള വലിയൊരു ഭൂരിപക്ഷത്തിലുള്ള വിജയം തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയായിരുന്നു നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും UDFന് വേണ്ടിയിട്ട് വളരെ വ്യക്തമായിട്ടുള്ള പ്രചരണം പോലെയുള്ള വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടേ ഇരുന്നിരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ പോളിംഗ് ശതമാനം പുറത്തു വന്നതോടുകൂടിയിട്ട് ഏതൊരു സാധാരണക്കാരനും ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. 2019 എന്തായിരുന്നു നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്? രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് മത്സരിക്കാനെത്തുന്നു, വയനാട്ടിൽ നിന്ന് സ്ഥാനാർത്ഥിയാവുന്നു. അതോടുകൂടിയിട്ട് കേരളത്തിലെ സകല മാധ്യമങ്ങളും അത് ഏറ്റെടുത്തുകൊണ്ട് പ്രധാനമന്ത്രിക്കൊരു വോട്ട്, പ്രധാനമന്ത്രിക്കൊപ്പം എന്നുള്ള രീതിയിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി, നാളെ പ്രധാനമന്ത്രിയാവാൻ പോവുകയാണ് രാഹുൽ ഗാന്ധി എന്നുള്ള വളരെ വലിയൊരു പ്രചരണമായിരുന്നു കേരളത്തിൽ അയച്ചുവിട്ടിട്ടുണ്ടായിരുന്നത്. ആ പ്രധാനമന്ത്രിക്ക് വോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വരികയും വോട്ട് ചെയ്യുകയും വളരെ വലിയൊരു വോട്ടിംഗ് ശതമാനത്തിലേക്ക് പോളിംഗ് ശതമാനം വർദ്ധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ വളരെ വലിയ രീതിയിലാണ് ഈ വോട്ടിംഗ് ശതമാനം കുറഞ്ഞിട്ടുള്ളത്. ഇത്തവണ 71% ചില്ലറ മാത്രമേ പോളിംഗ് നടന്നിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ ഈ ഒരു 2024 എത്തുമ്പോൾ കണക്കനുസരിച്ച് തന്നെ കഴിഞ്ഞ തവണത്തേക്കാൾ വലിയൊരു രീതിയിലുള്ളൊരു വളർച്ചയാണ് പോളിംഗ് ശതമാനത്തിലൊക്കെ തന്നെ ഉണ്ടാവേണ്ടത്. എന്നാൽ അതിന് വിപരീതമായിട്ട് കുറയുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളുടെ അജണ്ടയുടെ ഭാഗമായിട്ട് രാഹുൽ ഗാന്ധി വീണ്ടും പ്രധാനമന്ത്രിയാവാൻ പോകുന്നു എന്ന പ്രചരണമൊന്നും സുബോധമുള്ള ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല. സ്വതവേ വലതിനും ഇടതിനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളുകളും തിരിച്ചറിഞ്ഞു. പ്രത്യേകിച്ച് ഓൺലൈൻ മാധ്യമ ചാനലുകളിലൂടെയൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് വാർത്തകൾ വന്നുകൊണ്ടേ ഇരുന്നു. യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി തന്നെയാണ് അധികാരത്തിൽ വരാൻ പോകുന്നു എന്ന യാഥാർത്ഥ്യം കേരള സമൂഹം അംഗീകരിച്ചതോടുകൂടിയിട്ട് തന്നെയാണ് ഇത്തവണത്തെ പോളിംഗ് ശതമാനമൊക്കെ വളരെ വലിയ രീതിയിൽ കുറയാനുണ്ടായിട്ടത്. അതായത് സ്വാഭാവികമായിട്ടും വലത് ചായ്വുള്ള ആളുകളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയോ അതിൻ്റെ അടുത്തു പോലും എത്താൻ പോകുന്നില്ല എന്ന്. സ്വാഭാവികമായിട്ടും ആ ഒരു ഭാഗത്ത് നിന്ന് വലിയ രീതിയിലൊരു കുറവ് തന്നെ സംഭവിച്ചിട്ടുണ്ട്. മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്, ഇവിടെ UDFന് സീറ്റ് കിട്ടൂല എന്നൊന്നുമല്ല നമ്മൾ പറഞ്ഞു വരുന്നത്. പക്ഷെ കഴിഞ്ഞ തവണ വിജയിച്ചതുപോലെയുള്ള വലിയ ഭൂരിപക്ഷ വോട്ട് നേടിയിട്ടുള്ള ഒരു വിജയം ഉണ്ടാവില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. മാധ്യമങ്ങളുടെ അജണ്ട നമുക്കൊന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിനാണ്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, വടകരയിൽ വലിയ മത്സരമാണ് എന്നായിരുന്നു. അതായത് Shafi Parambilum ശൈലജ ടീച്ചറും തമ്മിലുള്ള മാത്രം മത്സരമാണ് എന്നായിരുന്നു വരുത്തി തീർത്തിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ അവിടെ വലിയൊരു മത്സരമായിട്ട് വടകരയിലെ ജനങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം കഴിഞ്ഞ 2019 80% അധികം വോട്ട് ചെയ്യാൻ ആളുകൾ എത്തിയപ്പോൾ ഇത്തവണ 10% കുറഞ്ഞുകൊണ്ടാണ് വോട്ടിംഗ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവിടെയുള്ള വടകരയിലെ ജനങ്ങൾ വലിയ രീതിയിൽ അവിടെ ഒരു മത്സരം നടക്കുന്നതായിട്ട് മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് തന്നെയല്ലേ യാഥാർത്ഥ്യം. അത്രയും വലിയ പ്രചരണമൊക്കെ ആയിരുന്നെങ്കിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതലല്ലായിരുന്നു അവിടെ വോട്ട് ചെയ്യാൻ ആളുകൾ എത്തേണ്ടിയിരുന്നത്. യഥാർത്ഥത്തിൽ അവിടെ പോലും ചിത്രത്തിലില്ല എന്ന് പറഞ്ഞ ഈ പ്രഫുൽ കൃഷ്ണയുടെയൊക്കെ, അതായത് അവിടുത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കൊക്കെ എത്രത്തോളം വലിയ വോട്ടുകൾ അവിടെ കിട്ടുമെന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു കാര്യം വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്, രാജ്യത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലേക്ക് നമ്മുടെ കേരളത്തിലെ വലിയ വിഭാഗം ജനങ്ങൾ അടുത്തോണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ വളരെ കൃത്യമായിട്ടുള്ള റിസൾട്ട് തന്നെയായിരിക്കും ഈ വരുന്ന റിസൾട്ട് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സകല ആളുകളും ഓർത്തു വെച്ചോളൂ, റിസൾട്ട് വരുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലെ ഓരോ മണ്ഡലത്തിലും ഭാരതീയ ജനതാ പാർട്ടിക്ക് ചരിത്രത്തിൽ ഇന്നേ വരെ കിട്ടാത്തതിനേക്കാൾ അധികമായിട്ടുള്ള വലിയ രീതിയിലൊരു വോട്ടിംഗ് ശതമാനം കൂടുതൽ ഭാരതീയ ജനതാ പാർട്ടി നേടും. എടുത്തു പറയുകയാണ്, നമ്മുടെ കേരളത്തിലെ ഇടതിനും വലതിനും ഉണ്ടാവുന്നതിനേക്കാൾ കഴിഞ്ഞ തവണ ഈ ഒരു തവണത്തേക്ക് നോക്കുന്ന സമയത്ത് അവർക്കധികം കിട്ടുന്നതിനേക്കാൾ വോട്ടിംഗ് ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നെയായിരിക്കും യാഥാർത്ഥ്യം. കാരണം മറ്റൊന്നുമല്ല, നരേന്ദ്രമോദി തന്നെയാണ് പ്രധാനമന്ത്രിയാവുക എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് നരേന്ദ്രമോദിക്ക് ഒരു വോട്ട് ചെയ്യാൻ വലിയ ജനവിഭാഗം ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇത്തവണത്തെ റിസൾട്ട് വരുമ്പോൾ കേരളത്തിൽ പ്രത്യേകിച്ച് ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ രീതിയിലുള്ളൊരു ചരിത്രപരമായിട്ടുള്ള വോട്ടിംഗ് ശതമാനം വർദ്ധിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട.